പിന്നെയോ വിശ്വാസികളായ മുഅ്മിനീങ്ങളായ എൻ്റെ ഉമ്മത്തിന്റെ ഹൃദയത്തിൽ അല്ലാഹു തആല വഹ്ന് എന്ന മാരകമായ ക്യാൻസർ, മാരകമായ രോഗം ഇട്ടുകൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂൽ വഹ്ന് എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബാക്കൾക്ക് മനസ്സിലായില്ല. അറബിയാണ് വഹ്ന് എന്ന ഭാഷ, എങ്കിലും സ്വഹാബാക്കൾക്ക് അതറിഞ്ഞില്ല. അള്ളാന്റെ റസൂലിനോട് സ്വഹാബാക്കൾ ചോദിച്ചു, വമൽ വഹ്നു യാ റസൂലല്ലാഹ്, വഹ്നെന്താണ് നബിയേ? വഹ്ന് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല, എന്താണ് വഹ്ന് നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ഹുബ്ബുദ്ദുന്യാ വകറാഹിയത്തുൽ മൗത്ത് ഔ കമാ ഖാല റസൂലുള്ളാഹി. ഹുബ്ബുദ്ദുന്യാ, ദുന്യാവിനോടുള്ള പ്രേമം, ദുന്യാവിനോടുള്ള ഇഷ്ടം, ദുന്യാവിനോടുള്ള താല്പര്യം, വകറാഹിയത്തുൽ മൗത്ത്, മരണത്തിനോടുള്ള അടങ്ങാത്ത ഭീതി, അടങ്ങാത്ത പേടി എൻ്റെ വിശ്വാസികൾക്ക്, എൻ്റെ ഉമ്മത്തുകൾക്കുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂല് പറഞ്ഞ ആ കൂട്ടത്തിലല്ലേ ഞാനും നിങ്ങളും ഉൾപ്പെടുക. അള്ളാഹു തആല നമ്മെ കാത്തി രക്ഷിക്കട്ടെ. പ്രസംഗം കേട്ടാ പോരാ മുഅ്മിനീങ്ങളെ, നമ്മളതിൽ പെടാതിരിക്കാൻ എന്ത് വേണമെന്ന് നമ്മൾ ആലോചിക്കണം. മരണത്തിനോട് ഇഷ്ടം വരണം. മഹാനായ വഹബ് ബിൻ മുനബ്ബഹ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഉദ്ധരണിയിൽ കാണാം, ബനൂ ഇസ്രായേലിൽപ്പെട്ട ഒരാള് മറ്റൊരാളായിട്ട് സന്ധിക്കുകയാണ്. സലാം പറഞ്ഞു, കൈപിടിച്ചു. ആരാ നിങ്ങൾ എന്ന് ചോദിച്ചപ്പോ ഞാൻ അസ്രായേലാണെന്ന് പറഞ്ഞു. അസ്രായേലാണെന്ന് പറഞ്ഞപ്പോ ഈ മനുഷ്യന് വല്ലാത്ത സന്തോഷം. വർഷങ്ങളായി ഞാൻ അന്വേഷിച്ച് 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 എൻ്റെ ഒരു സുഹൃത്തിനെ കാണാതെ പ്രയാസപ്പെട്ട് ആ സുഹൃത്തിനെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോൾ എന്തുമാത്രം സന്തോഷമുണ്ടാകും. ആ സന്തോഷമാണ് എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴുള്ളത്. എൻ്റെ ആത്മാവിനെ ഇപ്പൊ നിങ്ങൾ പിടിക്കണമെന്ന് അസ്രായേലിനോട് ആവശ്യപ്പെട്ടു എന്ന് വഹബ് ബിൻ മുനബ്ബഹ് ഉദ്ധരിക്കുമ്പോൾ ആ മനുഷ്യന് മരണത്തോടുള്ള താല്പര്യം എത്രയായിരുന്നു. നമുക്കിന്നൊരു നെഞ്ചുവേദന വന്നാൽ, വയറ്റിൻ്റെ അകത്ത് വേദന വന്നാൽ, എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടായാൽ മരിക്കുമോ എന്ന് പേടി അല്ലേ? മരണത്തെ വല്ലാത്ത പേടി ഇത് നമ്മളുടെ ഹൃദയത്തിൽ വന്നു. ഇനിയും ജീവിക്കണമെന്ന ആഗ്രഹം, ഇവിടെ എന്തൊക്കെ സമ്പാദിക്കണമെന്ന ആഗ്രഹം നമ്മളുടെ ചിന്തയിൽ വന്നു. ഉമ്മമാർക്ക് വന്നു, ഉപ്പമാർക്ക് വന്നു, ചെറുപ്പക്കാർക്ക് വന്നു, എല്ലാവർക്കും വന്നു. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ സകലവിധ ധൂർത്തുകളിലും സകലവിധ അനാചാരങ്ങളിലും സ്ത്രീ പുരുഷന്മാർക്കിടയിലുള്ള നിയമങ്ങൾ ഉയർത്തപ്പെടുകയാണ്. ഇന്ന് ചാനൽ ചർച്ചകളും അതുപോലെയുള്ള ചർച്ചകളൊക്കെ എല്ലാവരും കേൾക്കുന്നതാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയ പണ്ഡിതൻ അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഇടകലരുന്നത്, മുസ്ലിം സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഇടകലരുന്നത് അനിസ്ലാമികമാണ്, ഇസ്ലാമിക നിയമപ്രകാരം ശരിയല്ല എന്ന ഒരു പ്രസ്താവന നടത്തിയപ്പോൾ അതിന്റെ പേരിലുള്ള കുതൂഹലം നമ്മൾ കേൾക്കുന്നവരാണ്. ഇതാരെങ്കിലും പറയുന്നത് വിഷയമല്ല. ഈ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ വരെ അതിനുവേണ്ടി ആ പ്രസ്താവനക്കെതിരെ ശബ്ദമുയർത്തുന്നു എന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എങ്ങോട്ടാണ് കാലം പോകുന്നത്, നാം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ നിയമങ്ങൾ പണ്ഡിതന്മാർക്ക് പറഞ്ഞുകൂടാ? എന്തു പറഞ്ഞാലും ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗം, എല്ലാത്തിനും ഞൊണ്ടി ന്യായങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഭാഗമായി ഈ സമുദായം തരം താന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ഉലമാക്കൾ ദീന് പറയുന്നത് അള്ളാഹുവിനെ ഭയമുള്ളത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ ദീനിനോട് കൂറുള്ളത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ ദീനിനോട് താല്പര്യമുള്ളത് കൊണ്ടാണ്. അവർക്ക് ദീന് പറഞ്ഞേ പറ്റൂ. അത് അള്ളാഹു അവരെ നിയോഗിച്ചിട്ടുള്ളതാണ്. അമ്പിയാക്കളുടെ ദൗത്യമാണ് അള്ളാഹുവിന്റെ ദീനിന്റെ ഉലമാക്കൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഉലമാക്കൾ പറയുമ്പോൾ അത് അംഗീകരിക്കേണ്ടവരാണ് ഈ സമുദായത്തിന്റെ ആളുകൾ. നാം അത് അംഗീകരിക്കണം. ഉലമാക്കൾ അവർ പറയുന്നത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുന്നതല്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠങ്ങൾ, ഉലമാക്കൾ വിവരിച്ച പാഠങ്ങളാണ് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത് നമ്മൾ അനുസരിക്കണം. എല്ലാറ്റിനും അഭിപ്രായം പറയാനും ചോദ്യം ചോദിക്കാനും പഠിച്ചാ പോരാ. അള്ളാഹുവിന്റെ ദീന് ഒരു കാര്യം ഹറാം എന്ന് പറഞ്ഞാൽ അത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, മുർത്തദ്ദായി പോകും. ചില കാര്യങ്ങളൊക്കെ ഖണ്ഡിതമായി അള്ളാഹുവിന്റെ ദീൻ ഹറാമാക്കിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അത് പറഞ്ഞത് ശരിയായില്ല എന്നൊക്കെ സാധാരണ പോലെ അഭിപ്രായം പറയാൻ പുറപ്പെട്ടാൽ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്തു പോയി പോകും. അള്ളാഹു തആല നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ഉലമാക്കളെ നമ്മൾ അംഗീകരിക്കണം, സാദാത്തുക്കളെ നമ്മൾ ബഹുമാനിക്കണം, അംഗീകരിക്കണം. അള്ളാഹു തആല അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ.